Ayya Vanakkam. Aparti ஒன்று தொடங்கட்டுமா, அதிரடி கலப்பட்டுமா, ஷாம்பெயினத்தான் തുറക്കട്ടുമാ, മൈക്ക കയ്യിൽ എടുക്കട്ടുമാ, ഇടി ഇടിച്ചാ എൻ വോയിസ് ദാ വെടി വെടിച്ചാ. ഓ, നല്ല അർത്ഥവത്തായിട്ടുള്ള പാട്ടായിരുന്നു, പറയാതിരിക്കാൻ വയ്യ. അണ്ണൻ്റെ അവസാനത്തെ ബോംബായിട്ടുള്ള ഗോട്ടിലെ പാട്ടാണ് ഇപ്പോൾ പാടിയത്. ഗോട്ടിലെ പാട്ട് പോലെ തന്നെ അണ്ണൻ്റെ റാലിയും ഇടിയും വെടിയും പുകയും കൊണ്ട് എന്തൊക്കെയോ ആയി മാറി എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എടേ എടേ തരാം, മറുപടി തരാം. ഞാൻ കഴിഞ്ഞ ദിവസം വിജയെക്കുറിച്ചിട്ടൊരു സ്റ്റോറിക്ക് താഴെ വന്ന് എക്കും പൊക്കും അറിയാത്ത കുറേ പാൽക്കുപ്പികൾ കുറേ കാര്യങ്ങളിങ്ങനെ വിളിച്ചു കൂവുന്നത് കണ്ടു. വിജയ് അണ്ണന് ഇനി എന്താണ് മാർഗമെന്ന് ചോദിക്കുന്ന കുറേ അണ്ണം പറയുന്നത്, അണ്ണൻ്റെ മാർഗമെന്ന് പറഞ്ഞാൽ വളരെ കിടിലം മാർഗമാണ്. അതായത് ഇപ്പോൾ ഡി എം കെ അണ്ണനെ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അണ്ണൻ ടാടട്ടാൻ ടടടാൻ ടടടാൻ ഇങ്ങനെ കൈവീശി കാണിക്കും. ഇങ്ങനെ കൈവീശി കാണിച്ചിട്ട് അണ്ണൻ വണ്ടിയിലോട്ട് ചാടിക്കയറും. ചാടിക്കയറി അണ്ണൻ നേരെ ജയിലിൽ പോയി കിടക്കും. ജയിലിൽ പോയി കിടക്കുമ്പോൾ ജയിലിൻ്റെ വെളിയിൽ ആൾക്കാർ തടിച്ചു കൊടുക്കുന്നു. മുകളിൽ നിന്നൊരു ഷോട്ട്, എന്നിട്ടൊരു ഡ്രോൺ ഷോട്ട്, ആൾക്കാരുടെ ആ ബാഹുല്യം കാണിക്കുക ഇങ്ങനെ ഗുണു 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 എന്ന് പറഞ്ഞ് ഡ്രോൺ ഷോട്ട്. ആ ഡ്രോൺ ഷോട്ടിന് ശേഷം ആ ജയിലിലേക്ക് ആൾക്കാർ ഇടിച്ചു കയറുന്നു, പോലീസുകാർ ചിതറി ഓടുന്നു. സ്റ്റാലിൻ ഇങ്ങനെ ഞെട്ടി എഴുന്നേൽക്കുന്നൊരു ഷോട്ട്. ഉദയനിധി സ്റ്റാലിൻ കുടിച്ചുകൊണ്ടിരിക്കുന്ന ചായ ടി വിയിൽ നോക്കി ഇത് കണ്ട് ബ്രും എന്ന് പറഞ്ഞിങ്ങനെ പുറത്തേക്ക് ചാടുന്നൊരു സീന്. അണ്ണൻ പുറത്തേക്ക് ഇറങ്ങി വരുന്നു. അണ്ണനോട് പറയുന്നു, ഇനി അണ്ണ നിങ്ങളാണ് ഞങ്ങളുടെ തലവൻ, തലൈവാ തലൈവാ. ഇത് ബിഗില് സിനിമയാണെന്നാണ് ഈ വേട്ടാവളിയന്മാരെ വിചാരം. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായിരുന്നാലും കുറേ എണ്ണം വന്ന് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. ആ കമൻറ്റ് റിയാക്ഷൻ ഞാൻ തരാം. എന്തായാലും ഇപ്പോൾ നമ്മുടെ കോടതി, നമ്മുടെ മദ്രാസ് കോടതി അണ്ണനെ എടുത്തുടുത്ത് ചാക്കി കെട്ടിയിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടാണ് പുറത്ത് വന്നിരിക്കുന്നത്. മദ്രാസ് കോടതി പറയുന്നത്, എടാ നീയൊക്കെ എവിടത്തെ നേതാവടാ, എടാ നീയൊക്കെ എവിടത്തെ നേതാവ്, എനിക്കറിയാൻ പാടില്ല എന്ന് ചോദിക്കുകയാണ് എന്നാണ് മദ്രാസ് കോടതി വിജയ് അണ്ണനെക്കുറിച്ച് കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നത്. വിജയ് ഇത്രയധികം ഒരു മാനസിക വ്യഥയിലൂടെ കടന്നു പോകുമ്പോൾ അണ്ണനെ ഡിഫെൻഡ് ചെയ്യാനായിട്ട് അവിടെ BJP യുടെ മുൻ സംസ്ഥാന പ്രസിഡൻ്റായിട്ടുള്ള കെ അണ്ണാമലയാണ് വന്നത്. ഇതിലെനിക്ക് ഏറ്റവും രസകരമായിട്ട് തോന്നിയ ഒരു കാര്യം എന്താ അറിയോ? കെ അണ്ണാമല BJP യിൽ നിന്നും വിജയെ ഡിഫെൻഡ് ചെയ്യാൻ വന്നപ്പോൾ യഥാർത്ഥത്തിൽ അണ്ണാമലയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ഒന്നെങ്കിൽ വിജയെ BJP യിലോട്ട് വലിച്ചു ചേർക്കണം എന്നുള്ളതാണ്, അല്ലെങ്കിൽ വിജയ്ക്കുള്ള ഈ ആൾബലം വോട്ടാക്കി മാറ്റണം എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഡി എം കെയെ ശക്തമായിട്ട് എതിർക്കുക എന്നുള്ളതാണ്. കാരണം അവിടെ ഡി എം കെ ആണ് ഏറ്റവും ശക്തമായിട്ടുള്ള പാർട്ടി, അതുകൊണ്ട് ഡി എം കെ എതിർക്കുക എന്നുള്ളതാണ്. ഇതിലേതോ ഒന്നാണ് നമ്മുടെ അണ്ണാമല അണ്ണൻ്റെ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത്. വിജയെ നല്ല പച്ചയ്ക്ക് അനുകൂലിച്ചുകൊണ്ട് അണ്ണാമല രംഗത്തെത്തി. അണ്ണാമലൈ പറയുന്ന വാക്കുകൾ, അണ്ണാമലയുടെ ഒരു പ്രത്യേകത അതാണ്. അണ്ണാമലൈ എന്ത് പറഞ്ഞാലും അതിനെ ഡിഫെൻഡ് ചെയ്യാൻ വലിയ പാടാണ്. കാരണം ഇയാളൊരു I P S ഉദ്യോഗസ്ഥനാണ്. ഇയാൾക്ക് നിയമവും വകുപ്പും അതിൻ്റെ കാര്യങ്ങളുടെ കിടപ്പും എല്ലാം നല്ല പുട്ടുപോലെ ഇട്ട് വയ്ക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ അണ്ണാമലയുടെ മുമ്പിൽ ചർച്ചയ്ക്ക് പോകുന്ന ആരായാലും ഒന്ന് പതറിപ്പോകാനുള്ള സാധ്യത ഒരു നൂറിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനമാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
ന്യായമായിട്ടുള്ള കാര്യങ്ങൾക്ക് ന്യായമായിട്ടുള്ള കാര്യങ്ങൾക്ക്. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ സ്റ്റാലിനെയൊക്കെ എടുത്തു കൊടുത്തിട്ടുണ്ട് അണ്ണാമല. സ്റ്റാലിൻ്റെ മന്ത്രിസഭയിൽ തന്നെ രണ്ട് മൂന്ന് മന്ത്രിമാരെയൊക്കെ Annamalai D M K files ഇറക്കി രാജിവെപ്പിക്കുന്ന ഒരു കാഴ്ചയൊക്കെ കണ്ട് തമിഴ്നാട് പിടിച്ചു കുലുക്കിയ ഒരു വ്യക്തിയാണ് അണ്ണാമല. ഈ അണ്ണാമലയുടെ കൂടെ ഞങ്ങൾക്ക് സഖ്യം ചേരാൻ പറ്റില്ലെന്ന് പറഞ്ഞാണ് A A D M K ഇരുന്നത്. അപ്പോഴാണ് AMITSHA വന്ന് അണ്ണാമലയെ മാറ്റിയിട്ട് നിങ്ങളിങ്ങ് വാ എന്ന് പറഞ്ഞ് ഇവരെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. ആ അണ്ണാമലയാണ് ഇവരെ ഏറ്റവും കൂടുതൽ കുറ്റം പറഞ്ഞത്. തമിഴ്നാട്ടിലെ ടി വി കെയുടെ പിള്ളേർ ഏറ്റവും കൂടുതൽ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പം അണ്ണാമല എന്ന് പറയുന്ന വ്യക്തി ഇപ്പോൾ വിജയ് അനുകൂലിക്കുകയാണല്ലോ. അനുകൂലിക്കുന്ന സമയത്ത് ഇവന്മാർ പറയുന്നത് പഠിച്ചവയ്യ പഠിച്ചവയ്യ നീ പഠിച്ചവൻ പഠിച്ചവൻ തായ്യ എന്നാണ് പറയുന്നത്. അതായത് എന്തിനൊക്കെ പറഞ്ഞാലും പഠിച്ച വ്യക്തി പഠിച്ച വ്യക്തി തന്നെയാണ്. കാരണം അണ്ണാമലയുടെ ആ ഒരു വാക്ചാതുര്യം, ആ ഒരു നിയമ പരിജ്ഞാനം, ഇതെല്ലാം എന്താണ് പഠിച്ചവൻ പഠിച്ചവൻ തായ എന്നാണ് ടി വി കെയിലെ അമൂൽ ബേബീസ് പറയുന്നത്. അതിൻ്റെ അർത്ഥം എന്താണ്? അതിലൊരു വലിയൊരു അപകടം ഒളിഞ്ഞിരിപ്പുണ്ട്. അതായത് പഠിച്ചവൻ പഠിച്ചവൻ തായ എന്ന് അപ്പുറത്തെ പാർട്ടിക്കാരനെ നോക്കി പറയുമ്പോൾ ഞങ്ങൾക്കേ പഠിച്ചവന്മാരില്ല, നീയെങ്കിലും ഞങ്ങൾ അനുകൂലിക്കുന്നുണ്ടല്ലോടാ, നീ എതുവും കവലപ്പെടാതെ എന്നെ എപ്പടിയാവത് കാപ്പാത്തടാ എന്ന് വടിവേലു പറയുന്നത് പോലെയാണ് സത്യം പറഞ്ഞ ഇവിടെയുള്ള ജനങ്ങൾക്കെല്ലാം തോന്നുന്നത്. അതായത് അണ്ണാമലൈ അങ്ങ് പോഴ്ത്തിയാണ്. ഇത് നോക്കിയപ്പോൾ ഡി എം കെക്കാരെ ഇത് നോക്കിയപ്പം BJP തമിഴ്നാട്ടിലെ വരവേണാന്ന് സൊൽറവനും ഒരുത്തൻ, അണ്ണാമലൈ സൂപ്പറെന്ന് സൊൽറവനും ഒരുത്തൻ, ഇവർ രണ്ടും രണ്ടല്ല ഒരുത്തൻ താ, സെറിയ പെടലയെ എന്നാണ് കൃത്യമായിട്ട് ഡി എം കെ ഇപ്പോൾ തല പുകഞ്ഞ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമ്മുടെ വിജയണ്ണൻ വിജയണ്ണനെ കോടതി എടുത്ത് ഉടുത്തിട്ടുണ്ടെന്നുള്ള റിപ്പോർട്ടാണ് കഴിഞ്ഞ ദിവസം തന്നെ പുറത്തു വന്നത്. കോടതി പറഞ്ഞ കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ടുള്ള കാര്യങ്ങളാണ്, നമ്മൾ പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങളാണ്, നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഇവറ്റകൾക്ക് അതൊന്നും മനസ്സിലാവില്ല. കാരണം ഇവറ്റകളെന്ന് പറയുന്നത് ഈ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ബിഗിലി സിനിമ, സർക്കാർ സിനിമ, ഗോട്ട് സിനിമ, കുരുവി സിനിമ എന്നൊക്കെ പറയുന്ന പോലെ സിനിമ പോലെയാണെന്ന് അണ്ണൻ കാവലിനെ പോലെ അണ്ണൻ ഇങ്ങനെ കുതിരപ്പുറത്തേറി വരുമെന്നും അണ്ണൻ സുറയിലെ പോലെ അണ്ണൻ ഇങ്ങനെ ഷാർക്കിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ നീന്തി ചാടി വരുമെന്നും അല്ലെങ്കിൽ കുരുവിയിലെ പോലെ ഡ്രെയിനേജിനകത്ത് നിന്ന് ഇങ്ങനെ ബും എന്ന് പറഞ്ഞ് പൊട്ടി വരും എന്നൊക്കെ പറഞ്ഞ് വിശ്വസിച്ചിരിക്കുന്ന ഒരു ടീമാണ് ഈ കുരുവി സുനീസ് ആൻഡ് പോക്കിരി സുനീസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെ നമുക്ക് പറഞ്ഞു മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ അസാധ്യമായിട്ടുള്ളൊരു ടാസ്ക്കാണ്. It's impossible. So I never do that. എനിക്കിനി അത് ചെയ്യാനായിട്ട് താല്പര്യമില്ല. And I don't want to do that. എനിക്കത് ചെയ്യാൻ ചെയ്യാനും പോകുന്നില്ല. ഇങ്ങനെ ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ കോടതി ഇപ്പോൾ I P S ഉദ്യോഗസ്ഥയായിട്ടുള്ള അഷ്റ ഗർഗിൻ്റെ നേതൃത്വത്തിൽ ഒരു പ്രത്യേക സംഘത്തെ രൂപീകരിച്ചത്. പ്രത്യേക സംഘത്തെ രൂപീകരിച്ചു. നേതൃഗുണമില്ലാത്ത വ്യക്തിയാണ് വിജയ് എന്ന് പറഞ്ഞു. അതായത് അണ്ണനെ കൊണ്ടൊരു ഗുണവും മണവും ഇല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അണ്ണൻ ഈ സിനിമയ്ക്കകത്ത് പോയി കൈ പൊക്കി കാണിച്ച് തങ്കസിപ്പാസം, തമ്പിപ്പാസം, അണ്ണൻ പാസം, അണ്ണിപ്പാസം അങ്ങനെയുള്ള പല പാസങ്ങളൊക്കെ കാട്ടി അവിടെയൊക്കെ മെഴുകി നടന്നാൽ പോരെ, എന്തിനാണ് ഈ ഭാരിച്ച സാധനങ്ങളൊക്കെ എടുത്ത് തലയിൽ വെച്ച് ഈ കൊച്ചു തല ചൂടാക്കുന്നത് എന്നാണ് കോടതി ചോദിച്ചിരിക്കുന്നത്. പോരാത്തതിന് ഇതൊരു മനുഷ്യനിർമ്മിത ദുരന്തമാണെന്ന് കോടതി പറഞ്ഞിട്ടുണ്ട്. പിന്നെ കോടതി പറയുന്നത് മൂകസാക്ഷിയായി എനിക്ക് നോക്കി നിൽക്കാൻ സാധിക്കില്ല എന്ന് കോടതി പറയുന്നു. ഒന്നാമതേ കോടതി പറഞ്ഞു അണ്ണൻ ഒന്നിനും കൊള്ളാത്തവനാണെന്ന് കോടതി പറഞ്ഞു. രണ്ടാമത്തെ കാര്യം, സ്ത്രീകൾ കുട്ടികൾ മരിക്കുമ്പോൾ നേതാവ് എങ്ങനെ ഓടി രക്ഷപ്പെടാൻ, എടാ എങ്ങനെ മനസ്സ് വരുന്നടാ നിനക്കൊക്കെ എന്നാണ് കോടതി ചോദിക്കുന്നത്. വിജയ് ഫാൻസിന് ഇതിനും വലിയ രീതിയിൽ കൃത്യമായിട്ടുള്ള അവരുടെ വിശകലനങ്ങളുണ്ട്. അതായത് അണ്ണൻ അവിടെ നിന്ന് കഴിഞ്ഞാൽ അവിടെ വീണ്ടും ആൾക്കാർ കൂടെയാണ്. പിന്നെ കൈകൊണ്ടാണോ കാലുകൊണ്ടാണോ മടലുകൊണ്ടാണോ ഒന്നും അറിയാൻ പറ്റില്ല. അതുകൊണ്ട് അണ്ണൻ ഓടി രക്ഷപ്പെട്ടു എന്നാണ് അവർ പ്രധാനമായിട്ടും പറയുന്നത്. എന്തായാലും അതിലോട്ടൊക്കെ ഞാൻ വരാൻ കേട്ടോ, ഞാൻ വരാൻ വേറെ വേറെ ഞാൻ വേറെ. എന്തായാലും പിന്നെ കോടതി പറഞ്ഞിരിക്കുന്നത് ഇതെന്തൊരു പാർട്ടിയാണ്, ഇതെന്തൊരു നേതാക്കളാണ്. കോടതിയാണ് പറഞ്ഞിരിക്കുന്നത്, ഞാനല്ല പറഞ്ഞത്. ഇതെന്തൊരു പാർട്ടിയാണ്, ഇതെന്തൊരു നേതാക്കളാണ്, മനുഷ്യന്മാർ തന്നെയാണോടാ നീയൊക്കെ. പിന്നെ കോടതി പറഞ്ഞ സ്വന്തം അണികൾ മരിച്ചു കിടക്കുമ്പോൾ നേതാവിന് എങ്ങനെ ഓടിപ്പോകാൻ സാധിക്കുന്നു, വിജയ് മുങ്ങി എന്നാണ് കോടതി പറയുന്നത്. പിന്നെ കോടതി പറയുന്നത് the leader is vanished, exact വാക്കാണ്, the leader is vanished. എവിടെ അണ്ണൻ? അണ്ണൻ മുങ്ങി, അണ്ണൻ ആ പരിസരത്തില്ല, മുങ്ങിക്കളഞ്ഞു എന്ന് കോടതി പറയുന്നുണ്ട്. ആ ഗ്യാപ്പിൽ സ്റ്റാലിൻ ഗോൾ അടിച്ചു കേട്ടോ. സ്റ്റാലിൻ ആ സമയത്ത് പറഞ്ഞത് എനിക്ക് വീട്ടിൽ കയറി ഇരിക്കാൻ പറ്റില്ല, എൻ്റെ മക്കൾ മരിച്ചു വീഴുകയാണ് എന്ന് സ്റ്റാലിൻ ആ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നാലും പി എം, പ്രസിഡന്റ് എല്ലാവരും അനുശോചിച്ചു, രാഷ്ട്രപതി അനുശോചിച്ചു, പ്രധാനമന്ത്രി അനുശോചിച്ചു. എന്നിട്ടും അണ്ണൻ്റെ ഒരു വാക്ക് പോലും വന്നില്ല. വന്ന വാക്കാണെങ്കിൽ ഡി എം കെ എന്ന് പറയുന്ന ആ ഒരു പാർട്ടിയെ വിമർശിക്കാനാണ് വാക്ക് വന്നത്. പോരാത്തതിന് നേതാവെന്ന നിലയിൽ പറ്റ അബദ്ധമാണ് അണ്ണൻ, അണ്ണൻ ഭയങ്കര പരാജയമാണെന്നാണ് കോടതി പറഞ്ഞത്. പിന്നെ പറഞ്ഞത് മാപ്പ് പറയാൻ പോലും ഇയാൾ തയ്യാറല്ല. അതായത് ഉത്തരവാദിത്തം ഞാനാണ്, എനിക്കാണെന്ന് പറഞ്ഞൊരു മാപ്പ് പറയണ്ടേ, അത് തയ്യാറായിട്ടില്ല. അണ്ണൻ ഇപ്പോഴും മാപ്പ് പറയാൻ തയ്യാറല്ല. അണ്ണൻ സൂപ്പർ സ്റ്റാറാണ്, അതുകൊണ്ട് അണ്ണൻ മാപ്പൊന്നും പറയില്ല. മാപ്പൊക്കെ പറഞ്ഞാൽ തീന്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് ജയലളിത പോയ ആ ഒരു, എനിക്ക് തോന്നുന്നു തിരുനെൽവേലിയിൽ എന്തോ ആണ്, അവിടെ ഒരു ഉത്സവം നടക്കുകയാണ്. അവിടെ ജയലളിത പോയിട്ട് അവിടെ ഒരു സ്റ്റാമ്പീഡ് ഉണ്ടായി. സ്റ്റാമ്പീഡ് ഉണ്ടായപ്പോൾ ജയലളിത നാൽപ്പത്തി എട്ട് പേര് മരിച്ചു. ജയലളിത ഇത് അറിയിക്കാതെ പോലീസുകാർ ജയലളിതയെ അവിടെ നിന്ന് തിരിച്ചയച്ചു. തിരിച്ച് ചെന്നൈയിൽ വന്നപ്പോഴാണ് ജയലളിത ഈ കേസ് അറിയുന്നത്. ജയലളിത ഉടനെ എന്ത് ചെയ്തു? പോലീസുകാരെ വിമർശിക്കുകയൊന്നും ചെയ്യില്ല. ജയലളിത ഉടനെ ഒരു നോട്ടീസ് അടിച്ചിറക്കി, അതായത് ഒരു ഉത്തരവിറക്കി, ഇതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുന്നു എന്ന് പറഞ്ഞ് ജയലളിത ആ മാന്യത കാണിച്ചു. ആ മാന്യത പോലും അണ്ണൻ കാണിച്ചില്ല എന്നുള്ളതാണ്. ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതെന്ന് പറഞ്ഞാൽ അണ്ണൻ്റെ ഹീറോയിസം തകർന്ന് തരിപ്പണമായി പോകുന്നുള്ളതാണ്. നേതാവ് അല്പം പോലും ഖേദമോ പശ്ചാത്താപമോ പ്രകടിപ്പിച്ചില്ല. മാപ്പ് പറയാൻ നേതാവ് തയ്യാറായില്ല. നേതാവെന്ന നിലയിൽ പരാജയം. സ്വന്തം അണികൾ ജീവന് വേണ്ടി പിടയുമ്പോൾ നേതാവ് ഫ്ലൈറ്റ് പിടിച്ച് ചെന്നൈയിലേക്ക് പോയി എന്നും കോടതി പരാമർശിക്കുകയുണ്ടായി. കേസ് രജിസ്റ്റർ ചെയ്യാൻ എന്താണ് തടസ്സമെന്ന് വിജയ്ക്കെതിരെ സർക്കാരിനോട്, തമിഴ്നാട് സർക്കാരിനോട് കോടതി ചോദിച്ചു. സ്റ്റാലിൻ്റെ പദ്ധതി ഇതായിരുന്നു. അതായത് സ്റ്റാലിന് സ്റ്റാലിൻ ഇപ്പോൾ വിജയെ അറസ്റ്റ് ചെയ്താൽ രാഷ്ട്രീയ പക പോക്കുകയാണ് എന്നുള്ളൊരു ആംഗിൾ വരും. പക്ഷേ കോടതി ഇപ്പം നിർബന്ധിക്കുകയാണ് സ്റ്റാലിനെ, ഡേയ് നീ എന്ത് പിടിക്കാത്തത്, ഞാൻ എനിക്കിവിടെ ഞാൻ ചുമ്മാ ഞാൻ ഇവിടെ ഇരിക്കണമല്ല, നീ മര്യാദയ്ക്ക് അവനെ പിടിച്ചോ, തട്ടി തോളി കയറ്റി മര്യാദയ്ക്ക് കൊണ്ട് അടച്ചോ, ജയിലിൽ അടച്ചോ എന്നാണ് കൃത്യമായിട്ട് കോടതി പറയുന്നത്. സ്റ്റാലിന് കാര്യങ്ങൾ എളുപ്പമാണ്. സ്റ്റാലിനിനി കോടതിയുടെ നിർദ്ദേശമാണ്, ഒന്നുമേ പണ്ണ മുടിയാതെ വിജയ് ഫാൻസ് എங்களுக்கு എതുമേ പണ്ണ മുടിയാതെ ആഴ്ന്ന അനുതാപങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് സ്റ്റാലിൻ എന്ത് ചെയ്യും? വിജയെ തട്ടി തോളി കയറ്റി അകത്തോട്ട് കൊണ്ടുപോയി. ഇവന്മാർ ആർക്കെതിരെ പ്രതിഷേധിക്കും? കോടതിക്കെതിരെ പ്രതിഷേധിക്കുമോ? എടീ കുന്തം കയറും. ചുമ്മാ പറയുകയല്ല, സീരിയസ് ആയിട്ട്. ജനാധിപത്യം, കോടതി, നമ്മുടെ നിയമ സംവിധാനം എന്നൊക്കെ പറഞ്ഞാൽ അണ്ണൻ്റെ മറ്റേ കൊണ പോലെയല്ല, അത് മനസ്സിലാക്കുക. ഇതെന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തിൻ്റെ അടിസ്ഥാന ശിലകളാണ്. അതൊക്കെ ഒന്ന് പഠിച്ച് മനസ്സിലാക്കുന്ന കുറച്ച് നന്നായിരിക്കും. ചുമ്മാ വന്ന് കിടന്ന് ഗുണ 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 എന്ന് പറയുന്നത് പോലെയല്ല കാര്യങ്ങളെന്ന് മനസ്സിലാക്കും മഹാരാജ. പഠിച്ചവന്മാരാരും ഇല്ലല്ലോ. അതുകൊണ്ടാണല്ലോ അണ്ണാമലയെ നോക്കി പഠിച്ചവൻ പഠിച്ചവൻ തായ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അണ്ണാമലയെ നോക്കി പറയേണ്ടി വരുന്നത്. സ്വന്തം പാർട്ടിയിൽ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ പറയേണ്ടി വരുമോ? പറയേണ്ടി വരില്ല. ഇനി അടുത്തതായിട്ട് ഇവർ പറയുന്നത് രണ്ട് അറസ്റ്റിനപ്പുറം നിങ്ങൾ എന്ത് ചെയ്തു എന്ന് കോടതി ചോദിക്കുന്നു. നാൽപ്പത്തി ഒന്ന് പേരുടെ ജീവന് എന്താണ് വില?
ലാഘവത്തോടെ ഈ വിഷയത്തെ സമീപിക്കരുത് എന്നും കോടതി കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കോടതി ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ഇങ്ങനെ അച്ചം പുച്ചം ഇട്ട് പുട്ട് പുട്ട് പുട്ടെന്ന പോലെ ഇട്ട് വയ്ക്കുന്നുണ്ട്. അപ്പോൾ കോടതി ഇങ്ങനെ പല കാര്യങ്ങളും ഇട്ട് വയ്ക്കുമ്പോൾ വിജയ്ക്കോ വിജയുടെ പാർട്ടിക്കോ മറുപടിയില്ല. അതിനിടയിൽ വിജയ് കരൂരിലേക്ക് വീണ്ടും പോകാനായിട്ട് വലിയ രീതിയിലൊരു പെർമിഷൻ ചോദിച്ചിട്ടുണ്ട്. നിനക്കിപ്പോൾ പെർമിഷൻ തരാം ഇന്ന എന്നാണ് ആ സമയത്ത് സർക്കാരും പറഞ്ഞത്, സ്റ്റാലിനും പറഞ്ഞത്, നമ്മുടെ കോടതി പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നത്. ഇനി കമൻറ്റ് റിയാക്ഷൻ. കഴിഞ്ഞ ഇതിലിട്ട നമ്മൾ ഇട്ട വീഡിയോയ്ക്ക് താഴെ കുറേ എണ്ണം വന്നിട്ട് പോക്കിരി സുനിമാരുണ്ടായിരുന്നു, കുരുവി സുമേഷ് ഉണ്ടായിരുന്നു, പിന്നെ ബിഗിൽ രമേഷ് ഉണ്ടായിരുന്നു, പിന്നെ ഗോട്ട് സജി ഉണ്ടായിരുന്നു. ഇങ്ങനെ പല അണ്ണന്മാരും വന്നിട്ട് കുറേ കമൻറ്റ് ഇങ്ങനെ ഇട്ട് പോയിട്ടുണ്ടായിരുന്നു. അതിലൊരു ഗംഭീരമായിട്ടുള്ളൊരു കമൻറ്റ് അതിവിടെ കാണിക്കാം. ഡേ കാണിച്ചടാ. ആ അതാണ്ട, ഇതാണ് ആ കമൻറ്റ്. വിജേഷ് വി ആരാന്തോ, ആ വി മാത്രമേ ഉള്ളൂ, വിജയുടെ വി ആയിരിക്കും. സിനിമയിലെ പോലെ ചാടിയിറങ്ങുമെന്നൊന്നും ആരും വിചാരിക്കാറില്ല. എത്ര വലിയ ഫാനാണെങ്കിലും ഉള്ളിലെ ഹെയ്റ്റ് തുപ്പല്ലേ മോനെ. ശരി, ജീവിതത്തിൻ്റെ അർത്ഥം ജീവിക്കുക എന്നാണ്. ഹോ, ഓശോ തോറ്റുപോയി ഇതിൻ്റെ മുമ്പിൽ. അമ്മാതിരി പിലോത്തപ്പി പിലാച്ചപ്പി. എന്തായിരുന്നാലും അതിന് പ്രത്യേകിച്ച് റെഫറൻസ് ഒന്നുമില്ല. ഉപദേശിക്കുന്നത് കണ്ടാൽ തോന്നും പലവട്ടം ജീവിച്ച് മരിച്ച് എക്സ്പീരിയൻസ് ഉള്ള ആളാണെന്ന്. വീണ്ടും പിലാച്ചപ്പി ജഗതി പറയണ പോലെ. വിജയ് ഏത് ഹോട്ടലിലാണ് തമിഴ്നാട്ടിൽ റൂമെടുത്ത് നിൽക്കാൻ കഴിയുക? എവിടെ നിന്നാലും ഫാൻസ് കാണാൻ വരും. പിന്നെ സംഭവ സ്ഥലത്ത് നിന്നാൽ കൂടുതൽ തിരക്കല്ലേ ഉണ്ടാകുക, ആളുകൾ പിരിഞ്ഞു പോവില്ലല്ലോ. ബോധം ഇടയ്ക്കിടയ്ക്ക് ഓഫാക്കിയിട്ടാണോ പ്രസൻറ്റ് ചെയ്യുന്നത് എന്നാണ് അണ്ണൻ ചോദിച്ചിരിക്കുന്നത്. അതായത് കഴിഞ്ഞ സ്റ്റോറിയിൽ ഞാൻ പറഞ്ഞിരുന്നു, വിജയ് അപ്പം ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് ഒളിച്ചോടാതെ. കോടതി ഇപ്പോൾ പറഞ്ഞ കണ്ടോ, എവിടെ പോയി മുങ്ങിക്കളഞ്ഞാന്നാണ് കോടതി ചോദിച്ചത്. തേച്ചാലും മാച്ചാലും പോവില്ല ഇന്നും ചാവും വരെ ഈ ഒരു അപമാനം എന്ന് പറയുന്നത്. അതുകൊണ്ട് അവിടെ എവിടെയെങ്കിലും ഒരു ഇതെടുത്ത് താമസിച്ചിട്ട് പ്രവർത്തകർക്ക് നിർദ്ദേശം കൊടുക്കണമായിരുന്നു, എന്ത് ചെയ്യാൻ, അവിടെ പ്രവർത്തിക്കാനായിട്ട് നിർദ്ദേശം. എല്ലാ അണ്ണവും മുണ്ടും തുണിയില്ലാതെ ഓടി തള്ളിക്കളഞ്ഞു. ഇതാണ് അവിടെ സംഭവിച്ചതെന്ന് പറയുന്നത്. അണ്ണൻ പറയുന്നത് വിജയ് ഏത് ഹോട്ടലിൽ വിജയ് റൂം എടുത്തു കഴിഞ്ഞാലും അവിടെ ആൾ കൂടുമെന്നാണ്. എടേ, ജനങ്ങൾക്കിടയിൽ നിന്ന് പ്രവർത്തിക്കാൻ പറ്റാത്ത വേട്ടാവളിയന്മാരൊക്കെ എന്തിനടാ വരുന്നത്? വിജയ് ഏത് ഹോട്ടലിൽ മുറിയെടുത്താലും ഈ ആൾക്കാർ കാണാൻ വരും, അവിടെ പത്ത് പേര് മരിക്കുമെന്നാണ് പറയുന്നത്. ഏത് ഹോട്ടൽ ഇപ്പോൾ ജയലളിത പ്രവർത്തിക്കുന്നു, എം ജി ആർ പ്രവർത്തിച്ചു, എല്ലാവരും ഇതിലൂടെ തന്നെയാണല്ലോ വന്നത്. അവരൊക്കെ ജനങ്ങൾ, എം ജി ആറൊക്കെ ആണെങ്കിൽ റേഷൻ കടയിലൊക്കെ ചുമ്മാ പോയി നിൽക്കുമായിരുന്നു ഇൻസ്പെക്ഷൻ എന്ന് പറഞ്ഞുകൊണ്ട്. അവിടെയൊന്നും ജനങ്ങൾ കൂടി എം ജി ആർ ആ ജനങ്ങളെ കൃത്യമായിട്ട് മാനേജ് ചെയ്തൊരു സ്നേഹമുണ്ടായിരുന്നു. ഇത് ഒരുമാതിരി മറ്റേ ഇറച്ചി കഷ്ണം കിട്ടിയ പോലെയല്ലേ പറഞ്ഞ വിജയ് കാണുമ്പോൾ കുറേ എണ്ണം കടിച്ചു പറിക്കാനെന്നുള്ള രീതിയിലും അങ്ങനെയാണ് ഇവന്മാരൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരൊന്നും ഇറങ്ങരുത് മല്ലയ്യ, ദേവി ഇത് ഇറങ്ങരുത്. ചെന്നൈയിൽ ഇപ്പോൾ ഒരു പ്രളയം വന്നു, അണ്ണൻ മുഖ്യമന്ത്രി, അണ്ണൻ എന്ത് ചെയ്യും? ലണ്ടനിൽ പോയിരിക്കുമോ? എന്നിട്ട് അണ്ണൻ അവിടെ നിന്ന് നിർദ്ദേശം കൊടുക്കുമോ? നിർദ്ദേശം കൊടുത്തിട്ട് അണ്ണൻ പറയും, ഞാൻ ഇപ്പം അവിടെ വന്നു കഴിഞ്ഞാൽ എൻ്റെ കാലി നനയും, അല്ലെങ്കിൽ എനിക്ക് വട്ടച്ചൊറി വരും, അല്ലെങ്കിൽ എന്നെ കാണുമ്പോൾ ജനങ്ങളിപ്പോൾ വെള്ളത്തിലോട്ട് ചാടി ഇറങ്ങി നീന്തി എൻ്റെ അടുത്തോട്ട് വരും, അങ്ങനെയാണെങ്കിൽ കുറേ എണ്ണം മുങ്ങിച്ചാവും, അതിൻ്റെ ഉത്തരവാദിത്തമൊക്കെ എനിക്ക് ഏറ്റെടുക്കേണ്ടി വരില്ല, ചില്ലും കൂട്ടിയിരുന്ന് ഭരിക്കൂടാ, എവിടെ നിന്ന് വരണടാ അവനൊക്കെ പിടിച്ചോണ്ട് പോടാ എന്ന് മാത്രമേ എനിക്ക് പറയാനായിട്ടുള്ളൂ. അങ്ങനെ കുറേ വേട്ടാവളിയന്മാർ. പിന്നെ കുറേ വേട്ടാവളിയന്മാർ പറയുന്നുണ്ട്, നീ തൊട്ടു നോക്കടാ, നിന്റെ അമ്മയുടെ വീട്ടിൽ നിന്ന് പോലും നിന്നെ പൊക്കും എന്നാണ് പറയുന്നത്. ഇവൻ കഴിഞ്ഞ ദിവസം കണ്ട സിനിമ കുരുവിയോ ബിഗിലോ അല്ലെങ്കിൽ വിജയുടെ കാവലനോ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ ഹാങ് ഓവർ ഇതുവരെ മാറിയിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഇവൻ ഇത് ഏത് വേട്ടക്കാരൻ സുമേഷാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായിരുന്നാലും അമ്മയുടെ വീട്ടിൽ നിന്ന് തന്നെ പൊക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായിരുന്നാലും ഈ ബുൾ ജെറ്റിനെയൊക്കെ എനിക്ക് ഓർമ്മ വരികയാണ്. വേറൊരു കമൻ്റ് എന്ന് പറഞ്ഞാൽ നല്ല രസകരമായിട്ടുള്ള കമൻറ്റാണ്. അത് ഗോകുൽ രതീശൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ കമൻറ്റാണ്. നിനക്ക് തന്തയുണ്ടോ?
നീ ന്യൂസ് എന്തേലും കണ്ടിട്ടുണ്ടോ? പോയി ചാവട ഡാഷ്. ആ ഡാഷ് എന്ന് പറഞ്ഞാൽ പച്ചത്തെറിയാണ്. എന്തായാലും ഈ കമൻറ്റ് കണ്ട് ഞാൻ ഒരുപാട് ചിരിച്ചു. ഇത് കണ്ടപ്പോൾ എനിക്ക് യഥാർത്ഥത്തിൽ മറ്റേ നാഗസൈരന്ധ്രി ഓർമ്മ വന്നു. എടാ നിനക്കെന്തെങ്കിലും കഴിവുണ്ടോടാ, എടാ നിന്നെ നാല് പേര് അറിയുവോടാ, എടാ നിന്നെ തുപ്പും ഞാൻ നിന്നെ എന്ന് പറയുന്ന ആ ഒരു സീനാണ് എനിക്ക് ഓർമ്മ വന്നത്. ഈ കമൻറ്റ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് നോക്കുമ്പോൾ, ഈ തെറി കമൻറ്റൊക്കെ കാണുമ്പോൾ, അതായത് നമ്മളൊരു കാര്യം പറയുന്നു, ആ കാര്യത്തിന് ഡിഫെൻഡ് ചെയ്യാൻ കഴിയാത്ത ആൾക്കാർ നമ്മളെ തെറി വിളിക്കുന്നു. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് വി ആർ സക്സസ്. നമ്മൾ പറയുന്ന കാര്യങ്ങൾക്ക് അവർക്ക് ഡിഫെൻഡ് ചെയ്യാൻ യാതൊരു കാര്യവുമില്ല. അല്ലെങ്കിൽ പറയണം, എടേ നീ പറഞ്ഞത് ശരിയല്ല, നീ അങ്ങനെയല്ല പറഞ്ഞത്, ഇങ്ങനെയാണ് ശരി, അപ്പം നീ പറഞ്ഞതിലൊരു ഫാക്ച്വൽ എറർ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊന്ന് ചിന്തിക്കും. ഇതെനിക്ക് കാണുമ്പോൾ യഥാർത്ഥത്തിൽ എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ടൊരു ചിരിയാണ് വരുന്നത്. ഇനി അടുത്ത അക്ഷയ് അറക്കൽ എന്ന് പറയുന്ന, നീ എന്ത് പൊട്ടനാണോ, വിജയ് അവിടെ നിന്നാൽ കൂടുതൽ മരണമുണ്ടാകും, ആ മരണത്തിൻ്റെ ദൂതൻ അടുത്തത് എന്ന് ബോധവും വിവരവും ഉള്ളവർക്ക് മനസ്സിലാകും. എന്നിട്ട് നിനക്ക് മനസ്സിലായില്ലേ? വിജയിയോട് അവിടെ നിന്ന് പോകാൻ പറഞ്ഞത് അവിടുത്തെ പോലീസ് തന്നെയാണ്. ചുമ്മാ വായിൽ തോന്നിയത് വിളിച്ച് പറയാതെ പോടാ. എടാ പിന്നെ അവിടെ നിന്ന് അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത് പിന്നെ നീയാണോ? അടുത്തത് വിജയ് അവിടെ ഏത് ഹോട്ടലല്ലേ, എവിടെ അവിടെ നിന്നാലും ആൾക്കാർ കൂടും, പോലീസ് തന്നെയാണ് സുരക്ഷയ്ക്ക് വേണ്ടി അവിടെ നിന്ന് മാറണം എന്ന് പറഞ്ഞത്. ഇവൻ കാണുന്ന വാർത്ത യഥാർത്ഥത്തിൽ പോക്കിരി സുനീഷോ പോക്കിരി സുനിയോ ഒക്കെ വല്ലതും പടച്ചു വിടുന്ന വാർത്തകളായിരിക്കും. കാരണം ഇവരുടെ ഒരു പാരലൽ വേൾഡാണ്, നമ്മളതിനകത്ത് ഇടപെടാൻ പോകണ്ട. അവരുടെ സന്തോഷം അവരുടേത്. ബിഗിൽ അഞ്ഞൂറ് കോടി, ലിയോ അറുന്നൂറ്റി എഴുപത് കോടി, പിന്നെ വിജയുടെ അടുത്ത് ഇറങ്ങാൻ പോണ പടം ഇപ്പോഴേ കളക്ഷൻ റിപ്പോർട്ടൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഒരു ആയിരത്തി അഞ്ഞൂറ് കോടിയെങ്കിലും ഇത് ഓടുമെന്നാണ് നമ്മുടെ ഒരു ചിന്ത എന്ന് പറയുന്നത്. അങ്ങനെ കളക്ഷൻ റിപ്പോർട്ടൊക്കെ ഇറക്കി ഇവന്മാരിങ്ങനെ വച്ചിട്ടുണ്ടെന്നുള്ളതാണ് വേറൊരു കാര്യം. ഇനി അടുത്ത ജെയിംസ് കാമറൂൺ കൂടെ അണ്ണനെ വിളിക്കാനുള്ളൂ. ഇപ്പോൾ ജെയിംസ് കാമറൂൺ കിടന്നുറങ്ങണ അണ്ണൻ്റെ വീട്ടിൽ നിന്നൊക്കെയാണ് പറഞ്ഞ് പരത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊരു പാരലൽ വേൾഡാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ സാധാരണ ജനങ്ങളെ സ്വൈര്യ ജീവിതത്തെ ബാധിക്കാത്തൊരു വേൾഡായിരുന്നു അതെന്ന് പറയുന്നത്. പക്ഷേ ഈ വേട്ടാവളിയം Politics ഇൽ എന്നിറങ്ങിയോ അന്ന് അത് സാധാരണ ജീവിതത്തെ സ്വൈര്യ ജീവിതത്തെ ബാധിച്ചു തുടങ്ങി. അണ്ണൻ ഈ കരൂരിൽ നാൽപ്പത്തൊന്ന് പേരെ കൊന്നു കഴിഞ്ഞിട്ട് നേരെ ചെന്നൈയിലെ വീട്ടിൽ പോയിട്ടൊരു ഒരു ഖേദപ്രകടനം നടത്തി. അത് യഥാർത്ഥത്തിൽ നല്ല സിനിമ സിനിമയിൽ അഭിനയിക്കുന്ന പോലെ ആയിരുന്നു കേട്ടോ. അഭിനയമാണെന്നേ തോന്നില്ല. ഇതേ സംഭവം അണ്ണൻ സിനിമയിൽ കാണിച്ചെങ്കിൽ അണ്ണൻ വേറെ എവിടെയോ പോയേനെ. അണ്ണൻ പറഞ്ഞു സി എം സാർ എന്ന് പറയുമ്പോൾ യവന്മാർ പാർത്ഥിവൻ എന്ന് താഴെ എഴുതി കാണിക്കും. എന്നെ ഏത് വേണാലും പെണ്ണിങ്ക സാർ എന്ന് പറയുമ്പോൾ മറ്റേ ലിയോ എന്ന് എഴുതി കാണിച്ചിട്ട് മറ്റേ ടൂണിടും, റെസ്റ്റ് ഇൻ പീസ് ടോ ഡോ. ഇവന്മാരെ തൊടല്ലേ സി എം സാർ എന്ന് പറയുന്നത്. അപ്പോൾ എന്നിട്ട് ഇവന്മാർ പുതിയ റെക്കോർഡെന്ന്, അതായത് ലോകത്തിലെ ഏറ്റവും വലിയ പൊളിറ്റീഷ്യൻ ഒരു മണിക്കൂറിൽ ഒരു മില്യൺ ലൈക്ക് ഇൻസ്റ്റാഗ്രാമിൽ കിട്ടി. എന്റെ ജീവിതമാണെടാ ഇത്. നാൽപ്പത്തൊന്ന് പേര് മരിച്ചു പോയടാ ഇവിടെ. അങ്ങനെയുള്ള വേട്ടാവളിയന്മാരൊക്കെയാണ് ഒന്ന് കമൻ്റ് ഇടുന്നത്. അപ്പോൾ ഇവരോടൊക്കെ നമ്മൾ എന്താണ് പറയേണ്ടത്? അവരോടൊക്കെ യഥാർത്ഥത്തിൽ എന്ത് പറയേണ്ടത്? മന്ദബുദ്ധി എന്ന് വിളിച്ചു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ മന്ദബുദ്ധികൾക്ക് പോലും നാണക്കേടായി വരും എന്നുള്ളതാണ് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ഇവരോടൊന്നും ഒന്നും പറയാനില്ല. ഇത് ബുദ്ധി ഉള്ളവരോട് എന്തെങ്കിലും പറയാം. ബുദ്ധി എന്ന് പറയുന്ന കാര്യം ലവലേശം ഇല്ലാത്ത ആൾക്കാരോട് വളരെയധികം നിസ്സഹായനായി നിന്നുകൊണ്ടാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. അതുകൊണ്ടാണ് എൻ്റെ ശബ്ദം കുറച്ച് ലോ ആയത്. ശരി.